Bigg boss malayalam season സിക്സിൽ നിന്നും ഇപ്പോഴിതാ സിജോയ്ക്ക് പിന്നാലെ മറ്റൊരാൾ കൂടി ആരോഗ്യപരമായ കാരണങ്ങളാൽ ബിഗ് ബോസ് വീടിന് പുറത്തേക്ക് പോയിരിക്കുകയാണ്. റസ്മിൻ ബായിയാണ് ഇപ്പോൾ ആരോഗ്യപരമായ കാരണങ്ങളാൽ ഇപ്പോൾ വിദഗ്ധ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. രണ്ടു ദിവസമായി റസ്മിന് വൈറൽ പനിയും ശാരീരിക അസ്വസ്ഥതകളും ഒക്കെ അനുഭവിക്കുന്നുണ്ടായിരുന്നു. അതിനെ തുടർന്ന് കൂടുതൽ മെച്ചപ്പെട്ട പരിചരണം നൽകുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. പക്ഷേ ഈ ഒരു കാര്യത്താൽ പ്രേക്ഷകർ വളരെയധികം ഹാപ്പിയാണ്. നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, റസ്മിൻ അവിടെ ലേഡി ബോസ് കളിക്കുന്ന ഒരു മത്സരാർത്ഥിയാണ്. പവർ ടീമിൽ കൂടി ആയപ്പോൾ താനാണ് എല്ലാം എന്നുള്ള വിചാരത്തോടു കൂടി അവിടുത്തെ പല മത്സരാർത്ഥികളും റസ്മിനോട് ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുമുണ്ട്, ഇങ്ങനെ പെരുമാറരുതെന്ന്. ആളുകൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ റസ്മിനെ എങ്ങനെയെങ്കിലും പുറത്താക്കണമെന്ന്. ഇപ്പോൾ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ കാരണം പോയതുകൊണ്ട് തന്നെ താമസിയാതെ വരാൻ സാധ്യതയുണ്ടെങ്കിലും കൂടുതൽ അപ്ഡേറ്റുകളൊന്നും ഇപ്പോൾ ബിഗ് ബോസും അറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെയുള്ള മത്സരാർത്ഥികൾ ബിഗ് ബോസിനോട് ചോദിക്കുന്നുമുണ്ട് റസ്മിന്റെ ആരോഗ്യനില എങ്ങനെയുണ്ടെന്നും എപ്പോൾ തിരിച്ചു വരുമെന്നുമൊക്കെ. എനിക്ക് തോന്നുന്നത് സിജോ പോയതുപോലെ ആയിരിക്കില്ല റസ്മിൻ. റസ്മിൻ എന്തായാലും ബിഗ് ബോസ് ഹൗസിലേക്ക് വരാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. നമുക്കെന്തായാലും കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയാണെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.